ഒരു ചട്ടിയിൽ 3 കമ്പ് നട്ടുപിടിപ്പിച്ച് അതിനകത്ത് വന്നിരിക്കുന്ന വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ ലേഡി സൈറ, ഗോൾഡൻ സൺഷൈൻ, അഞ്ജലി, ഇങ്ങനെ 3 ടൈപ്പ് ഒരു ചെടിയുടെ വിശേഷമാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഇത് നഴ്സറിയിൽ അവൈലബിൾ ആണ്. പക്ഷേ ഇത് ഞാനിപ്പോൾ കഴിഞ്ഞ സീസണിൽ, കഴിഞ്ഞ നമ്മുടെ ബോഗൻവില്ലയൊക്കെ നടുന്ന സീസണിൽ അതിൻ്റെ ഒരു ചെറിയ കമ്പ് നമ്മുടെ ഒരു വലിയ ചട്ടിയിൽ, അതായത് 2 അടി പൊക്കം അത്രയും തന്നെ വ്യാസമുള്ള വലിയൊരു ചട്ടിയിൽ, അത് പ്ലാസ്റ്റിക് ചട്ടിയാണ്. ആ പ്ലാസ്റ്റിക് ചട്ടിയിൽ മണ്ണും മണലും ചാണകപ്പൊടി എല്ലുപൊടി എല്ലാം ഇട്ട ഒരു മിശ്രിതത്തിൽ നമ്മൾ കമ്പ് നട്ട് പിടിപ്പിച്ചതാണ്. വെറുതെ കമ്പ് അതിനകത്ത് കുത്തി കൊടുത്തു, പിന്നെ അതിനകത്ത് വന്നതാണ്. ശരിക്കും പറഞ്ഞാൽ എന്നേലും പൊക്കത്തിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിനകത്തുള്ളത് ഇത് നമ്മുടെ ലേഡീസ് സൈറയാണ്. ഇത്തിരി ഭംഗിയാണെന്നറിയാം ഇതിൻ്റെ പൂ കാണാനായിട്ട്. അതുപോലെ ഇതേ ഗോൾഡൻ സൺഷൈൻ, ഇതിനൊക്കെ ഒരു പൂവിൽ തന്നെ 3-4 കളറുകൾ ഉണ്ടെന്നുള്ളതാണ്. അതുപോലെ ഇതിലുണ്ട്. പിന്നെ നമ്മുടെ അഞ്ജലി, ഇതിൻ്റെ പൂവിന് വലിയ വലിപ്പമാണ് കേട്ടോ, കണ്ടോ. അപ്പം നമുക്ക് ഈ ഗ്രാഫ്റ്റ് ചെയ്തപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു 7 കളറിന് ഗ്രാഫ്റ്റ് ചെയ്ത ഒരു ചെടി വാങ്ങിച്ചിരുന്നു. അതിന് 1500 രൂപയാണ് നമ്മൾ കൊടുത്തത്. 7 കളറുണ്ട്, നല്ല ഭംഗിയാണ് ചെടി കാണാനും നല്ല ഭംഗിയാണ്. പക്ഷെ നമുക്ക് ഇത്രയും മനോഹരമായിട്ടുള്ള ചെടി. പിന്നെ ദേ വേറൊരു കളറുടെ ഉണ്ട് കേട്ടോ, അത് ഞാൻ പേര് എനിക്കറിയാത്തതുകൊണ്ട് ഞാനത് മെൻഷൻ ചെയ്യാത്തതാണ്. ഇതും ഒരു കളറാണ്. അങ്ങനെ 4 കളറാണ് നമ്മുടെ ഒരു ചട്ടിയിൽ ഇരിക്കുന്നത്. 4 ചെടിയിലും നന്നായിട്ട് പൂവുണ്ട്. ഇപ്പോൾ വലിയ ചെടികൾ നടുന്തോറും ചെടികൾ പൊക്കം വെച്ച് പോകും. പിന്നെ ഇങ്ങനെയുള്ള ചെടികൾ കുറ്റിയായിട്ട് അല്ല കൂടുതലും പൂവുണ്ടാവുക, കുറച്ച് പൊക്കം പോയിട്ടാണ്. അപ്പോൾ നിങ്ങളത് ചെടികൾ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല മനോഹരമാണ് ഇത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു സീസണിൽ മാത്രമല്ല, കഴിഞ്ഞ സീസൺ ഈ മഴയൊക്കെ ഒന്ന് ചെറുതായിട്ട് കുറഞ്ഞ സമയത്തൊക്കെ പൂവുണ്ടായി ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ആദ്യം പൂവുണ്ടായ ചെടികളിലൊന്നാണ് ഈ ഗോൾഡൻ സൺഷൈനും അതുപോലെ ലേഡീസ് സേറയൊക്കെ. ഇത് നിങ്ങൾ നഴ്സറിയിൽ കിട്ടുകയാണെങ്കിൽ ചെറിയ കമ്പാണെങ്കിൽ വാങ്ങിച്ചോളൂ. ചെറിയ കമ്പുള്ള ചെറിയ ചട്ടിക്ക് തന്നെ 250 രൂപ മുതൽ മുകളിലുണ്ട് ഒരു പൂവായതിന്. കുഞ്ഞു ചെടികൾക്ക് അത്രയില്ല, പക്ഷേ പൂവായത് നോക്കി അത് മെൻഷൻ ചെയ്ത് മേടിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഈ ഒരു വിശേഷമാണ് കേട്ടോ ഇന്ന്. ഈ ഒരു ബോഗൻവില്ല എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഹരമായി കാണും. ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു ചെടിയെങ്കിലും വളർത്താത്ത വീടില്ല. ഇത് ഈ പൂക്കൾ കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന മാനസിക സന്തോഷമുണ്ടല്ലോ, അത് വല്ലാത്തൊരു വൈബാണ് നമുക്ക് തരുന്നത്. ഒരു പോസിറ്റീവ് എനർജി, അതുപോലെ തന്നെ ഹാപ്പിനെസ്, ഇതൊക്കെ തരുന്നതുകൊണ്ട് തന്നെ ഇതേപോലെ കളർഫുള്ളായിട്ടുള്ള ചെടികളെ കാണുന്നത് തന്നെ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ ഈ ഒരു ചെടികൾ ഇതുപോലെ ഏത് ചെടിയായാലും ബോഗൻവില്ലയുടെ ചെടികളെല്ലാം ഇപ്പോൾ പൂത്ത് നിറഞ്ഞ് പൂവുണ്ടാവുന്നൊരു സമയമാണ്. പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട. പൂവുണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കെയർ ചെയ്യേണ്ട, ഇടയ്ക്കൊന്ന് വെള്ളം കൊടുത്താൽ മതി. വെള്ളം അധികം കൂടാതെ നോക്കണം. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഇലകൾ കൂടും, അപ്പോൾ പൂക്കളുടെ എണ്ണം കുറയും. അപ്പോൾ ഇവയ്ക്ക് ഇച്ചിരി വാട്ടം ഉണ്ടായാലും ചെടി ഒന്ന് നനച്ചു കൊടുത്ത് ഉഷാറായിട്ട് പോന്നോളും. അപ്പം ഞാൻ ഈ കാണിച്ച വെറൈറ്റീസ് എല്ലാം തന്നെ നമ്മുടെ കൊരട്ടി എടാട്ടുകാരൻ ടോപ്പിയറി ആർട്ട് ഗാർഡനിൽ നിന്ന് കഴിഞ്ഞ സീസണിൽ വാങ്ങിച്ചതാണ്. കഴിഞ്ഞ മുമ്പത്തെ വർഷവും കഴിഞ്ഞ വർഷമൊക്കെ ആയിട്ട് വാങ്ങിച്ചതാണ്. അതാണ് വളർന്ന് ഇത്രയും വലുതായിരിക്കുന്നത്. ഇതിൻ്റെ കമ്പുകൾ തന്നെ ഒരു 3-4 ചട്ടികളിലേക്ക് വേറെ നട്ടിട്ടുണ്ട്. ഒത്തിരി പേർക്ക് ഞാനത് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാലേ, ഇത് ഒരു ബിസിനസ്, ഒരു നല്ലൊരു സംരംഭമാക്കാൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്കും നല്ലതാണ്. വെറൈറ്റീസ് വാങ്ങിക്കുക. ഇനിയുള്ള വർഷങ്ങളിലൊക്കെ കൂടുതലും വെറൈറ്റികളായിരിക്കും ആളുകൾ ഇഷ്ടപ്പെടാം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ മുരിങ്ങൂർ എടാട്ടുകാരൻ ടോപ്പിയറി ആർട്ട് ഗാർഡനിൽ രണ്ട് വെറൈറ്റി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമുക്ക് തരാൻ വേണ്ടിയിട്ട്. ഇത് വെറൈറ്റി എന്ന് പറയുമ്പോൾ പുറത്തുനിന്നൊക്കെ കൊണ്ടുവന്ന് അവർ പ്രൊപ്പഗേറ്റ് ചെയ്ത് സ്വന്തമായിട്ട് തന്നെ ഗ്രാഫ്റ്റ് ചെയ്തൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് കുറച്ച് പൈസ ഉണ്ടാവും കേട്ടോ. ചെറിയ ചെടിയാണെങ്കിൽ അതനുസരിച്ച് വില വ്യത്യാസം വരും, വലുതാണെങ്കിൽ അതനുസരിച്ച് വില കൂടും. അപ്പോൾ ചെറിയ ചെടി നമുക്ക് മേടിച്ചാൽ മതിയാവും. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഗോൾഡൻ ബട്ടർ കപ്പ് എന്ന് പറഞ്ഞിട്ട് മനോഹരമായ പൂവുണ്ടാവുന്ന ഈ ഒരു വെറൈറ്റി നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങാം. അതിൻ്റെ ചെടികൾ കുറേ വിൽപ്പനയ്ക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ബ്രസ്സയുടെ റെഡ്, ബ്രസ്സ റെഡിൻ്റെയും ചെടികൾ ചെറിയ ചെടികളാണ്, റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അവിടെ നേരിട്ട് പോയി കണ്ട് ഇഷ്ടപ്പെട്ടാൽ വാങ്ങാം. അതുപോലെ തന്നെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഞാനതൊക്കെ കഴിഞ്ഞ വീഡിയോസിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ഇതേപോലെ മനോഹരമായൊരു കാഴ്ച നമ്മുടെ വീടിൻ്റെ പൂന്തോട്ടങ്ങളിലും ഒരുങ്ങണം. അപ്പോൾ ഇനിയും കുറച്ച് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അത് പൂവൊന്ന് നന്നായിട്ട് റെഡിയായി വരുന്നുള്ളൂ. അപ്പോൾ അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ഷെയർ ചെയ്യാം.